നമസ്കാരം. കലാപത്തെ തുടർന്ന് വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്ക് വാതിൽ തുറന്നു കൊടുത്തത് നരേന്ദ്രമോദി. വീണ്ടും മറ്റൊരു പ്രധാനമന്ത്രി കൂടി മോദിക്ക് മുന്നിൽ അഭയം തേടുകയായിരുന്നു. തന്റെ രാജ്യത്ത് നിന്നാൽ ജീവൻ അപകടത്തിലാകും എന്ന സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ മോദിക്ക് കീഴിൽ അഭയം തേടുന്നത്. മിലിറ്ററി ഹെലികോപ്റ്ററിൽ അവർ ഇന്ത്യയിൽ എത്തുകയായിരുന്നു. ആപത്ത് ഘട്ടത്തിൽ മതവും രാഷ്ട്രീയവും നോക്കാതെ ഇന്ത്യ അവർക്ക് സംരക്ഷണം നൽകുകയായിരുന്നു. ഇതിനിടെ ബംഗ്ലാദേശിൽ ജനകീയ പ്രക്ഷോഭം തുടരുന്നതിനിടെ പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല സർക്കാരിനെ പ്രഖ്യാപിച്ചു. സമാധാന നോബൽ ജേതാവ് മുഹമ്മദ് യൂനുസ് ആണ് പ്രധാനമന്ത്രി. യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്നായിരുന്നു പ്രക്ഷോഭത്തിലുള്ള നേതാക്കൾ ഉന്നയിച്ചിരുന്ന ആവശ്യം. വിദേശത്തുള്ള യൂനുസ് പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിലെ അംഗങ്ങളെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം പിന്നീട് തീരുമാനിക്കും. വർഷങ്ങളായി വീട്ടുതടങ്കലിലായിരുന്ന മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ മോചിപ്പിച്ചു. പ്രതിപക്ഷ കക്ഷിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി മേധാവിയാണ് ഖാലിദ സിയ. രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുകയാണ്. ബ്രിട്ടൻ ഹസീനയ്ക്ക് ബ്രിട്ടൻ ഹസീനയ്ക്ക് അഭയം നൽകാത്തതാണ് കാരണം. അതീവ സുരക്ഷയിൽ രഹസ്യ കേന്ദ്രത്തിലാണ് ഹസീനയും സഹോദരി റഹാനയും ഇപ്പോൾ ഉള്ളത്. ഹസീനയെ പുറത്താക്കാൻ ലക്ഷ്യമിട്ട് ബംഗ്ലാദേശിൽ നടന്ന അക്രമ സംഭവങ്ങൾ ഇതുവരെ നൂറ്റി പതിനാല് പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ലോകത്തെ അറിയപ്പെടുന്ന മുസ്ലിം നേതാവാണ് ഷെയ്ഖ് ഹസീന. ഇന്ത്യ മാത്രമാണിപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് സേഫ് ലാൻഡിങ്ങിന് ഭൂമിയിൽ ഇടം നൽകിയത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം രാജ്യവ്യാപകമായതിന് പിറകെ രാജിവെച്ച് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് എത്തുകയായിരുന്നു. ബംഗ്ലാദേശ് സർക്കാരിനെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായതോടെയായിരുന്നു രാജി. നേരത്തെ പതിനഞ്ച് മിനിറ്റുകളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഞായറാഴ്ച പ്രതിഷേധം രൂക്ഷമായെങ്കിലും പ്രക്ഷോഭക്കാരെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. സൈന്യം നേരിട്ട് രാജി ആവശ്യപ്പെട്ട പിറകെ അവർ തീരുമാനം മാറ്റി. ഹസീനയുടെ രാജിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നതോടെ അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് പ്രക്ഷോഭകർ ഇരച്ചുകയറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. പ്രതിഷേധക്കാർ ഒന്നിച്ച് വസതിയിലേക്ക് ഇരച്ചുകയറുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്.
അഫ്ഗാനിലെയും ശ്രീലങ്കയിലെയും പ്രക്ഷോഭവുമായി താരതമ്യപ്പെടുത്തിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചിലർ വീഡിയോ പങ്കുവെച്ച് വന്നത്. ഷെയ്ഖ് ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാം ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നതാണ് സംഘർഷത്തിൽ കലാശിക്കുന്നത്. പതിമൂന്ന് ജില്ലകളിൽ ആണ് സംഘർഷമുണ്ടായത്. പതിനാല് പോലീസുകാരും കൊല്ലപ്പെട്ടു. മിലിട്ടറി ഹെലികോപ്റ്ററിലാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് പുറപ്പെട്ടതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. അതേസമയം ലണ്ടനിലേക്കാണ് അവർ പോയതെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് സി എൻ എൻ ന്യൂസ് എയ്റ്റീനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന രാജിവെച്ചുവെന്നും സൈന്യം അധികാരമേറ്റെടുക്കാനാണ് സാധ്യതയെന്നും ബംഗ്ലാദേശ് ആഭ്യന്തരമന്ത്രി സി എൻ എന്നിനോട് പറഞ്ഞിരുന്നു. ഹസീനയുടെ രാജിക്ക് പിന്നാലെ ആയിരക്കണക്കിന് പ്രക്ഷോഭകരാണ് അവരുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ തടിച്ചുകൂടിയത്. സർക്കാർ ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം പിന്നീട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇത് രാജ്യമൊട്ടാകെ വ്യാപിച്ചതോടെയാണ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ട അവസ്ഥയുണ്ടാക്കിയത്. ത്രിപുരയിലെ അഗർത്തലയിലേക്കാണ് ഷെയ്ഖ് ഹസീന എത്തിയതെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഷെയ്ഖ് ഹസീന രാജ്യം വിട്ട കാര്യം കരസേനാ മേധാവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇടക്കാല സർക്കാർ ഉടൻ അധികാരമേൽക്കുമെന്നും കരസേനാ മേധാവി വാക്കുർ is is Zaman അവകാശപ്പെട്ടിരുന്നു. ഹസീന രാജ്യം വിട്ടുകഴിഞ്ഞു. രാജ്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. രാജ്യത്ത് ഇടക്കാല സർക്കാർ ഉണ്ടാകും. രാജ്യം കുറേയേറെ സഹിച്ചു. സമ്പദ് വ്യവസ്ഥ ദുർബലമായി. നിരവധി പേർ മരിച്ചു. അതിനാൽ അക്രമം അവസാനിപ്പിക്കാൻ സമയമായി. സ്ഥിതിഗതികൾ മെച്ചപ്പെടുമെന്നാണ് പ്രതീക്ഷ. പ്രസിഡന്റുമായും പ്രതിപക്ഷവുമായും പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളുമായും ചർച്ച ചെയ്ത് ഇടക്കാല സർക്കാർ രൂപീകരിക്കും, കരസേനാ മേധാവി അറിയിച്ചിരുന്നു.